സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സ്മൃതി മണ്ഡപം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം എല്ലാ രംഗങ്ങളും യക്ഷിയുടെ ഒരു രംഗം മാത്രം അവതരിപ്പിക്കാത്തതുകൊണ്ട് അതാണിപ്പോൾ ഓർമ്മയിൽ നിന്നെടുത്ത് അവതരിപ്പിക്കുന്നത്. പ്രൊഫസർ ശ്രീനിവാസന്റെ മുഖം സൾഫറിക് ആസിഡ് കൊണ്ട് പൊള്ളിയതിനു ശേഷം ആൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി. മാനസിക പിരിമുറുക്കം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. താൻ സ്നേഹിച്ച വിജയലക്ഷ്മി തന്നെ മറന്നു കളഞ്ഞു. എത്രയോ പെണ്ണുങ്ങൾ തനിക്ക് പ്രേമലേഖനം അയച്ചു. തൻ്റെ സ്റ്റുഡൻ്റായ വനജ പറഞ്ഞു, സാർ സാറിന് എന്ത് വേണമെങ്കിലാകാമെന്ന്. പക്ഷെ അന്നെല്ലാം ഞാൻ വളരെ മാന്യനായിരുന്നു. പക്ഷെ ഇന്ന് എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിക്കുക, എനിക്കൊരു പെണ്ണ് വേണം, എനിക്കൊരു പെണ്ണിനെ അറിയണം. ഞാൻ എൻ്റെ സുഹൃത്തെ ചന്ദ്രശേഖരനോട് പറഞ്ഞു, ചന്ദ്രശേഖര, എനിക്കൊരു പെണ്ണായിട്ട് ഇടപെടണം, എനിക്കൊരു പെണ്ണിനെ അറിയണം, അനുഭവിക്കണം, അതിനെന്താണ് വഴി? എൻ്റെ സുഹൃത്ത് പറഞ്ഞു തന്നു, നമ്മുടെ കോളേജിൻ്റെ കുറച്ച് മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു ഇലക്ട്രിക് പോസ്റ്റുണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ തൊട്ടടുത്തൊരു മാടക്കടയുണ്ട്. ആ മാടക്കടയുടെ താഴോട്ടുള്ള വഴിക്കൂടെ ചെന്നാൽ ഒരു വാഴത്തോട്ടം കാണാം. ആ വാഴത്തോട്ടത്തിൽ ഇറങ്ങി ഇറങ്ങി ചെന്നാൽ മാത്രം മതി, അവിടെ കാര്യം നടക്കും. രാത്രി ഏകദേശം എട്ടെട്ടര ഒമ്പത് മണിയായി. ഞാനതാ നടന്നു ചെന്നു. കണ്ടുപിടിച്ച ഇലക്ട്രിക് പോസ്റ്റ് മാടക്കട കണ്ടു. മാടക്കടക്കാരൻ മാടക്കട അടച്ചിട്ടില്ല. അയാൾ ചോദിച്ചു, ഇവിടെ തൊട്ടരികിലൊരു പെശകുള്ളൊരു സ്ഥലമുണ്ടല്ലോ, ഒരു വാസവദത്തയുടെ വീട്. ഒന്ന് സാറേ, ആരാ വാസവദത്തെന്ന് എനിക്കറിയില്ല. ഹാ, വാസവദത്തെ അറിയില്ല, ഉത്തര മധുരാപുരിയിലെ വാസവദത്ത, കുമാരനാശാന്റെ വാസവദത്തെന്ന് കേട്ടിട്ടില്ലേ? ഞാൻ കുമാരനാശാനെ അറിയില്ല, വാസവദത്തനെ അറിയില്ല. സാറ് അവിടെ പെശകുള്ളൊരു വീടുണ്ട്, സാറങ്ങ് താഴോട്ട് ചെന്നാട്ടെ. സിഗരറ്റുണ്ടോ? ഉണ്ടല്ലോ. ഒരു സിഗരറ്റ് എടുത്ത് കൊടുത്തു. തീ വേണോ സാറേ? തീ കിടത്താൻ വന്നതാ. അത് ഞാൻ നൂലേ കിടപ്പുണ്ട്, എടുത്ത് കിടത്തിക്കും. നൂലെടുത്തു, സിഗരറ്റ് ലൈറ്ററുകൊണ്ട് കത്തിച്ചു, ഒരു പുക വലിച്ചു. ആ സിഗരറ്റ് കിടത്തി എറിഞ്ഞു കളഞ്ഞു. നേരെ താഴോട്ടിറങ്ങി. പട്ടികൾ കിടന്ന് അസഹ്യമായിട്ട് കിടന്ന് കുരയ്ക്കുന്നുണ്ട്. എവിടെ ചെന്നാലും ഇയാളുടെ പട്ടി വരെയാണ്. പട്ടികൾ കിടന്ന് കുരയ്ക്കുന്ന ആ വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ താഴോട്ട് ഇറങ്ങി ചെന്നു. അപ്പോൾ മുകളിലൊരു റോഡുണ്ട്. ആ റോഡിലൂടെ ഒരു കാളവണ്ടിക്കാരൻ, വൃദ്ധനായ ഒരു കാളവണ്ടിക്കാരൻ വൃദ്ധനായ ഒരു കാളവണ്ടിക്കാരൻ ആ കാള വണ്ടി നയിച്ചുകൊണ്ട് പോകുന്നു. അയാളുടെ ഇരിപ്പ് കണ്ടാൽ വളരെ കഷ്ടം തോന്നും. തോളത്തു കനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കളകൾ മന്ദ മന്ദ ഇഴഞ്ഞു നീങ്ങിടുന്നു. തോളത്തു കനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കളകൾ മന്ദ മന്ദം ഇഴഞ്ഞു നീങ്ങിടുന്നു. മാത്രമോ, അകലെ കുന്നിനുള്ളിൽ രാത്രി തൻ ഗുഹകളിൽ അലറും തണ്ടി പട്ടി ഒലിയാൽ നിറയ്ക്കുന്നു. അകലെ കുന്നിനുള്ളിൽ രാത്രി തൻ ഗുഹകളിൽ അലറും തണ്ടി പട്ടി ഒലിയാൽ നിറയ്ക്കുന്നു. ജീവിതത്തിന്റെ രണ്ട് വശങ്ങളും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അനിശ്ചിതത്വത്തിൽ കഴിഞ്ഞുകൂടുന്ന ആ വൃദ്ധൻ കാളവണ്ടി നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ വേശ്യാഗൃഹത്തിലേക്ക് പോകുന്നു, എനിക്ക് ശമ്പളമുണ്ട്. അതാണ് ഞാനും അയാളും തമ്മിലുള്ള വ്യത്യാസം. ആ വേശ്യാഗൃഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യനൊരു അരിക്രാമ്പ് വിളക്ക് തൂക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആരാ, എന്തിനാ വന്നേ?
എന്തിനാ അവിടെ വരാറ്? ഓ, കയറി വരണം സാറേ. ഇപ്പൊ മനസ്സിലായി. അയാളുടെ മുഖം വല്ലാതെ കടുത്തിരിക്കുന്നു. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. തൊട്ടടുത്ത അയാളുടെ ഭാര്യ വന്നു, സ്ത്രീ ഇറങ്ങി വന്നു. ആ കയറി വാ സാറേ, കയറി വാ, അങ്ങ് അകത്തോട്ട് കയറി വാ. കയറി ചെന്നു. അയാൾ ക്ലാസ്സിൽ എന്തോ എടുത്ത് കുടിക്കാൻ കൊടുക്കുന്നു. അത് കുടിച്ചപ്പോൾ ആസനം വരെ പൊള്ളിപ്പോയി. എന്താ സാറേ അങ്ങ് അകത്തിരിപ്പുണ്ട്. പിന്നെ പൈസ സ്വല്പം കൂടുതലാണ് കേട്ടോ, ഇരുപത് രൂപയാ. എന്തുകൊണ്ടാണെന്നറിയോ? സംഗതി പുത്തനാ. പുത്തൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, പുത്തനാണ്. അങ്ങനെയല്ലേ പൈസ മേടിച്ചിട്ട് അറുപത് പോക്കറ്റ് പോക്കറ്റിലിട്ടു. പ്രൊഫസർ ശ്രീനിവാസൻ മുറിക്കകത്തേക്ക് കയറി. അവിടെ ഒരു പെണ്ണിരിക്കുന്നു. അവൾ നാണം അഭിനയിച്ചിരിക്കുകയാണ് എന്നെ കണ്ടപ്പോൾ. പക്ഷെ അവളുടെ മുഖത്ത് കണ്ടാലറിയാം അവൾക്ക് നാണമില്ല, അവൾക്ക് നാണമില്ലെന്നറിയാം. അവിടെ അടുക്കേൽ നിന്നു. അവളെ വാരി പുണരാൻ ശ്രമിച്ചു. പക്ഷെ ഒരു നിമിഷം തനിക്കൊന്നിനും കഴിയുന്നത് കുളിച്ചു. അവിടെ ഇറങ്ങി ഓടി. എന്താ സാറേ പോയത്? ഇരുപത് രൂപ തന്നതല്ലേ? എന്താ സാറേ ഓടിപ്പോണത്? സാറിന് ഇഷ്ടമായില്ലേ? ശ്രീനിവാസൻ ഓടി. വാടകെടുക്കാൻ ചോദിച്ചു, എന്താ സാറേ തീ കിടത്തിയില്ലേ, പെട്ടെന്നൊക്കെ പോന്നല്ലോ. ആ തീ കിടത്തിയില്ലല്ലോ. നേരെ റോഡിലേക്ക് ഇറങ്ങി നടന്നുപോയി. അങ്ങനെയാ പ്രൊഫസർ ശ്രീനിവാസന്റെ ആ താല്പര്യവും ആ ആഗ്രഹവും അവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോയി. ശ്രീനിവാസൻ തിരിച്ചു പോന്നു.